ലീഗിന് മുൻതൂക്കമുള്ള ഒരു സർക്കാർ വരുന്നുള്ള ഭയം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഐക്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്.
സെക്രട്ടറി, താങ്കൾ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയ സംഭവം അടക്കം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ പറഞ്ഞത് ആ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ്. അതായത് വെള്ളാപ്പള്ളി കാറിൽ കയറിയാൽ എന്താണുള്ളത്, അല്ലെങ്കിൽ താങ്കൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായ സമയത്തെല്ലാം ഇത്രയും മുതിർന്ന ഒരാൾ ആക്രമിക്കേണ്ടതില്ല എന്നൊരു പരാമർശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. മുൻപൊരിക്കലും NSSന്റെ ജനറൽ സെക്രട്ടറി ഇത്തരത്തിൽ SNDPയുടെ ജനറൽ സെക്രട്ടറി പ്രതിരോധിക്കാൻ രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഫോണുകളിലോ മറ്റോ ഈ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു?
ഒരാക്രമണവും വിളിച്ചിട്ടില്ല. സാമൂഹ്യ സത്യങ്ങളും മനസ്സിലാക്കുകയും ഒരു കുറച്ചെല്ലാം കടന്നു പോകുന്ന ഒരു സമുദായ നേതാവിനെ പറ്റി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സഹിക്കവയ്യാത്തതുകൊണ്ട് പറഞ്ഞതായിരിക്കും. ഒരാളെ പറ്റി പറയുന്നതിനകത്ത് ഒരു അതിന് വേണ്ടേ? അത് എത്ര ദിവസമായി, അത് എന്ത് കാര്യത്തിന്, വല്ല കാര്യമുള്ള കാര്യമാണ്? ഇവരൊക്കെ കാറ് കാണുന്നതിന് മുമ്പ് ബെൻസ് കാറ് നടക്കുന്നവനാണ് ഞാൻ. അതൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. അവർ അതൊക്കെ ചെറിയൊരു കാര്യത്തിനെ വക്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ആർക്കും അത് കേട്ടാലും കണ്ടാലും മനസ്സിലാകലേ. അത് സഹികെട്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഈ ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളിൽ സുകുമാരൻ നായർ അടക്കം വളരെയധികം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അന്നും അദ്ദേഹത്തിന്റെ പിന്തുണയുമായി സെക്രട്ടറി മുന്നോട്ട് വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിക്കാൻ ഇടയായിട്ടുണ്ടോ? അത്തരം
ഞങ്ങൾ തമ്മിൽ നാളെ ഇതുവരെ ഫോണിൽ സംസാരിക്കാനായിട്ട് വന്നിട്ടില്ല.
ഇല്ല.
സെക്രട്ടറി പറയുന്ന കാര്യവും മുഖ്യമന്ത്രി പറയുന്ന കാര്യവും ഒന്നാണ്. ഈ മലബാർ കലാപം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സെക്രട്ടറിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ലൈൻ എന്താണ്? അത് CPMന്റെ ഒപ്പം എന്നുള്ളത് തന്നെയാണോ?
ഞങ്ങൾ ആരുടെ ഒപ്പമില്ല. ഞങ്ങൾ സ്വതന്ത്രമായി നീതിയും സത്യവും ധർമവും എവിടെയുണ്ടോ അതിനോടൊപ്പം ഞങ്ങളുണ്ട്. ഞങ്ങൾ ഒരു പാർട്ടിക്കോ ഒരു ജാതിക്കോ എതിരല്ല.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ എല്ലാ തവണയും വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു എന്നുള്ള കാര്യം താൻ ആവർത്തിക്കുന്നില്ല, മറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ആരാണോ അവരെത്തും എന്നുള്ള രീതിയിലേക്ക് ആ ഒരു നിലപാട് മാറ്റി പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ എന്താണ് അവസ്ഥ എന്നാണ് വിലയിരുത്തുന്നത്?
നിലവിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ എന്നെക്കൊണ്ട് ഇങ്ങനെ ചുമ്മാ വഹിച്ച് പറയിപ്പിച്ചിരിക്കുകയാണ്.
അതേ നിലപാട് തന്നെയാണ്.
കാരണം നിലപാട് എന്നെ പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ നിലപാടിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രശ്നമില്ല. രണ്ടു പ്രാവശ്യം ഇപ്പം ഈ ഗവൺമെൻറ് ഭരിച്ചു, മൂന്നാമതും വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഞാൻ കാണുന്നത്. നിങ്ങൾ ത്രിതല പഞ്ചായത്തിനെ കണ്ടുകൊണ്ട് ആരും ചാടിയിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാമല്ലോ ത്രിതല പഞ്ചായത്തുകളിലെ ജയപരാജയവും അതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളും ഇത് മൂന്നും രണ്ടും രണ്ടാണ്, മൂന്നാമത്തത് വേറെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കണക്കൂട്ടാൻ പാടില്ല. ഇത് രണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് അവിടെ ത്രിതല പഞ്ചായത്തിന് കണക്കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് ഇതാരും ഇന്നാൾ വിജയിച്ചു കളയുമെന്നുള്ള ത്രിതല പഞ്ചായത്ത് ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഈ രാജ്യം പിടിച്ചടക്കി എന്നുള്ള നിലയിൽ ഇന്നും വലിയ ആക്രോശിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നവരൊന്നും അങ്ങനെ ആഹ്ലാദിക്കുന്നത് ശരിയല്ല. പഴയകാല ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും.